ഞാൻ MBBS പാസ്സാകുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ പഠനത്തിന് ശേഷം ഒരു ബ്രീഫായിട്ടൊരു 1 ഇയർ അവിടെ സീനിയർ ഹൗസ് സർജൻസി എന്ന് പറയുന്ന ഒരു കോഴ്സ് ആ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടപ്രകാരവും നിർദ്ദേശപ്രകാരവുമാണ് ഞാൻ യൂറോപ്പിലേക്ക് പോകുന്നത്.
പിതാവ് അന്ന് എന്ത് ചെയ്യായിരുന്നു? അദ്ദേഹം ഒരു പ്രൊഫസറായിരുന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അതെ അതെ, അദ്ദേഹം പാലാ സെന്റ് തോമസ് കോളേജിലെ ബോട്ടണിയുടെ പ്രൊഫസറായിരുന്നു. അദ്ദേഹം ഒരു ഗവേഷകനായിരുന്നു, ഒരു സയന്റിസ്റ്റ് ആയിരുന്നു. 1976 അദ്ദേഹം പാലാ സെന്റ് തോമസ് കോളേജിലെ പ്രിൻസിപ്പലായി. പ്രിൻസിപ്പലായിരുന്ന സമയത്താണ് ഞാൻ ഡബ്ലിനിലേക്ക് എൻ്റെ ഉപരിപഠനാർത്ഥം പോകുന്നത്.
കുടുംബത്തിലൊരു ശാസ്ത്രാഭിമുഖ്യമുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ ആ ഒരു പശ്ചാത്തലത്തിലാണ് വളരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും ഞങ്ങൾ 6 പിള്ളേരാണ് ഉണ്ടായിരുന്നത്. അതിൽ 3 ആണുങ്ങളും 3 പെൺകുട്ടികളും. അതിൽ ഞങ്ങൾ 5 പേരും ബോട്ടണി, 4 പേര് ബോട്ടണിയും ഒരാൾ സുവോളജിയുമാണ് ഗ്രാജുവേറ്റ് ചെയ്തിരിക്കുന്നത്.
അത് ശരി.
ഒരാൾ മാത്രമേ ലിറ്ററേച്ചറിലേക്ക് മാറിയിട്ടുള്ളൂ.
അറിയുള്ളൂ.
അപ്പൊ ചെറുപ്പം മുതലേ ഈ അപ്പച്ചൻ വീട്ടിൽ നിന്ന് പോകുന്നതും ഈ ചേമ്പലയിൽ ആൽഗെ തോണ്ടി കൊണ്ടുവന്ന് അവിടെ ചെറിയ ചെറിയ കെട്ടുകളായിട്ട് മുറ്റത്ത് വയ്ക്കുന്നതും പെട്ടെന്ന് കോളേജിൽ പോകാൻ നേരത്ത് അത് ഒരു ബാഗിനകത്താക്കി ബസ്സിൽ കയറി പോകുന്നതൊക്കെ ഞങ്ങൾക്ക് ചെറുപ്പം മുതലേ സാധാരണ കാണുന്ന ഒരു കാഴ്ചയായിരുന്നു. ഒരു പക്ഷെ അതായിരിക്കാം ജീവനോടും ഉള്ള ഒരു ആഭിമുഖ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായത്.
അതെ അതെ. പക്ഷേ ആ കുടുംബത്തില് കലാകാരന്മാരുടെ ഒരു പശ്ചാത്തലമുണ്ട്. ആബേലച്ചൻ പിതാവിന്റെ സഹോദരനാണ് അല്ലെ?
ആബേലച്ചൻ അപ്പച്ചന്റെ ഡയറക്റ്റ് ബ്രദറാണ്, കലാഭവന്റെ സ്ഥാപകനാണ്.
കലാഭവന്റെ സ്ഥാപകൻ, എത്രയോ ചെറുപ്പക്കാരെ കലയുടെ അല്ലെങ്കിൽ സിനിമയുടെ ഒക്കെ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയ മനുഷ്യൻ. അപ്പൊ പെരിയപ്പുറം എന്ന കുടുംബം ശാസ്ത്രമേഖലയിലും ഈ കലാമേഖലയിലും കേരളത്തിന് സംഭാവന ചെയ്തൊരു കുടുംബമായിട്ട് മാറി.
തീർച്ചയായിട്ടും.
ഓക്കെ, അതിനുശേഷം ഈ മെഡിക്കൽ കോളേജിലെ പഠനത്തിന് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് പിന്നെ എങ്ങോട്ടാണ് പോകുന്നത്?
ഉപരിപഠനാർത്ഥം ഞാൻ ഡബ്ലിനിലേക്കാണ് പോകുന്നത്. നമ്മുടെ റിപ്പബ്ലിക് ഓഫ് അയർലൻഡിന്റെ തലസ്ഥാനമായ ഡബ്ലിൻ. ഡബ്ലിൻ അന്നുണ്ടായിരുന്ന ഒരു പ്രത്യേകത, അവിടുത്തെ റോയൽ കോളേജ് ഓഫ് സർജൻസിൽ ഈ ഓവർസീസ് വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു 6 മാസത്തെ ഒരു കോഴ്സ് അവർ നടത്തുന്നുണ്ട്. FRCSന്റെ പാർട്ട് 1. FRCS എന്ന് പറഞ്ഞ പരീക്ഷ 2 പാർട്ടാണ്, പാർട്ട് 1 ആൻഡ് പാർട്ട് 2. അതിൽ ഈ പാർട്ട് 1-ന്റെ ഒരു കോഴ്സ് റോയൽ കോളേജിൽ നടത്തുന്നുണ്ട്. വളരെ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ളൊരു കോഴ്സാണ്. അപ്പൊ അതിന് അറ്റൻഡ് ചെയ്യുക, അതിനുശേഷം FRCS പാസ്സാകുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. അങ്ങനെ അവിടെ പോയി ഡബ്ലിനിൽ ഒരു 6 മാസം താമസിച്ചു. റോയൽ കോളേജ് ഓഫ് സർജൻസിൽ ഇതിൻ്റെ ട്രെയിനിങ് ലഭിച്ചു. അതിനുശേഷം 1986 ജൂണിലാണ് ആദ്യമായിട്ട് ഞാൻ FRCSന്റെ പാർട്ട് 1 പരീക്ഷയ്ക്ക് ഇരിക്കുന്നത്.
ശരി.
പരീക്ഷ എനിക്ക് ഭാഗ്യത്തിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. വളരെ റയറായിട്ടുണ്ടാകുന്ന ഒരു ഭാഗ്യമാണത്.
ഓ ശരി.
അപ്പൊ അതിനുശേഷം പിന്നീടുള്ള പാർട്ട് 2-ലേക്കുള്ള ഒരു പ്രയാണമാണ് പിന്നീട്.
അല്ല, അപ്പോഴും ഈ ഹൃദ്രോഗ മേഖലയാണ് തെരഞ്ഞെടുക്കുന്നതെന്ന് തീരുമാനിച്ചിരുന്നു ആ സമയമായപ്പോഴേക്കും?
ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ഹാർട്ട് സർജറിയിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിൽ.
അത് ശരി. ആ ആ
അന്ന് എൻ്റെ ഗുരുവായിരുന്ന ഡോക്ടർ ചന്ദ്രമോഹൻ, അദ്ദേഹം ഇന്നിപ്പം ട്രിവാൻഡ്രം ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ ഡീനാണ്.
ആ ആ
അപ്പം അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ചതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഹൃദയ ശസ്ത്രക്രിയയോടുള്ളൊരു ആഭിമുഖ്യം ഉണ്ടാകുന്നത്.
ആ
അപ്പം ഞാൻ ഇംഗ്ലണ്ടിലേക്ക് പോകുന്ന സമയത്ത് സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോസഫ് പോകുന്നതെല്ലാം നല്ലതാണ്, പോകുന്നവരാരും തിരിച്ചു വരാറില്ല, അതുകൊണ്ട് ജോസ് തിരിച്ചു വരണം.
ആ
ഇത്രയും ട്രെയിനിങ് എല്ലാം കിട്ടി കേരളത്തിൽ വന്നിട്ട് ഹൃദയ ശസ്ത്രക്രിയ ആരംഭിക്കുന്ന ഒരു പ്രസ്ഥാനം ടേക്കപ്പ് ചെയ്യണം. ഒന്ന്. രണ്ട്, പോവുകയാണെന്നുണ്ടെങ്കിൽ ലണ്ടൻ അല്ലെങ്കിൽ എഡിൻബറോ റോയൽ കോളേജിൽ നിന്ന് വേണം FRCS എടുക്കാനായിട്ട്.
ആ ആ ആ ആ അതെ അതെ.
കാരണം അതിലാണ് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള രണ്ട് റോയൽ കോളേജസ്. ഈ രണ്ട് ഉപദേശങ്ങളും തന്നിട്ടാണ് സാർ എന്നെ വിടുന്നത്.
ഏകദേശം ഒരു 3 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നോ?
അയർലൻഡിലെ 3 വർഷത്തിനിടയിൽ ഞാൻ ഡബ്ലിനിൽ 6 മാസം കാർഡിയോതൊറാസിക് സർജറി ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ ജനറൽ സർജറി ചെയ്തത് ഡബ്ലിനിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്ററോളം നോർത്തിലേക്ക് പോകുമ്പോൾ ദ്രോഹിഡ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അറിയുമായിരിക്കും, അവിടെയൊക്കെ യാത്ര ചെയ്ത് കാണും. അവിടെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു നല്ലൊരു ഹോസ്പിറ്റലുണ്ട്. അവിടെയാണ് ഞാൻ ജനറൽ സർജറി ചെയ്യുന്നത്. ട്രോമ എമർജൻസി മെഡിസിനും അവിടെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ കാർഡിയോതൊറാസിക് സർജറി ചെയ്തത് ഡബ്ലിനിലെ the matter hospital എന്ന് പറയുന്ന നാഷണൽ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അന്ന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അന്ന് ആകെ ഒരു സെന്ററേ ഉള്ളൂ അയർലൻഡിൽ. ഹോൾ ഓഫ് റിപ്പബ്ലിക് അയർലൻഡിൽ ഹൃദയ ശസ്ത്രക്രിയ ചെയ്യുന്ന ഒരേ ഒരു ഹോസ്പിറ്റലേ ഉള്ളൂ. അവിടെ രണ്ടേ രണ്ട് ജോലിയേ ഉള്ളൂ. SHO എന്ന് പറയും, സീനിയർ ഹൗസ് ഓഫീസർ. അതിലൊരു ജോലി ഐറിഷ് സിറ്റിസണ് കൊടുക്കണം എന്നുള്ള കമ്പൽസറിയാണ്. മറ്റേ ജോലി ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, ഐറിഷ് സിറ്റിസണ് കൊടുക്കാം, അല്ലെങ്കിൽ ഓവർസീസ് സിറ്റിസണിന് കൊടുക്കാം. അപ്പൊ അന്ന് ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഞാനായിരുന്നു ഏറ്റവും ജൂനിയർ മോസ്റ്റ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എനിക്ക് കിട്ടുമെന്നുള്ള കാര്യം. പക്ഷെ ഭാഗ്യവശാൽ ആ ജോബ് എനിക്ക് കിട്ടി. ഒരു പക്ഷേ
അവിടെ എത്ര കാലം ഉണ്ടായിരുന്നു?
മാറ്റുള്ള 6 മാസം.
6 മാസം.
അതിനുശേഷം 1989 ഞാൻ അവിടെ നിന്ന് UK-യിലേക്ക് പോരുകയായിരുന്നു.
മാറി.
ഞാൻ 1989 മുതൽ 1995 വരെ UK-യിൽ പല സ്ഥലങ്ങളിലായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് FRCSന്റെ രണ്ടാമത്തെ പാർട്ട് എഡിൻബറോയിൽ നിന്നും ഗ്ലാസ്ഗോ, സാറ് പറഞ്ഞ പോലെ എഡിൻബറോയിൽ നിന്നും എടുത്തു, ഗ്ലാസ്ഗോയിൽ നിന്നും എടുത്തു.
ഒരു ട്രാൻസ്പ്ലാന്റ് ആദ്യമായിട്ട് സാക്ഷ്യം വഹിക്കുന്നത് എപ്പോഴാണ്?
ഞാൻ വളരെ ഭാഗ്യം കൊണ്ട് ഞാൻ ഡബ്ലിനിലെ മാറ്റർ ഹോസ്പിറ്റലിൽ ഞാൻ 6 മാസം പ്രവർത്തിച്ചിരുന്നു എന്ന് പറയും. അന്നാണ് അയർലൻഡിലെ ഏറ്റവും ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്.
ആ
അത്രമാത്രം ത്രില്ലുള്ള ഒരു ഇൻസിഡൻസ് എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അന്ന് മാറ്റർ ഹോസ്പിറ്റലിൽ ഹൃദയം മാറ്റിവെക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. ഞാൻ അവിടുത്തെ ജൂനിയർ ഡോക്ടറാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സീനിയർ സർജൻ ഒരു ഡോക്ടർ മോറിസ് നെല്ലിക്കൻ, പിന്നെ നെക്സ്റ്റ് ഒരു ഫ്രെഡി വുഡ്.
ആ
അപ്പൊ അവർ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ലെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണം. പക്ഷെ ഞാനൊരു ജൂനിയർ ഡോക്ടറാണ്, എനിക്കതിന്റെ നിറ്റിഗ്രിറ്റീസ് എന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഒരു ദിവസം രാവിലെ അവിടെ ഭയങ്കരമായ ബഹളങ്ങളും ആൾക്കാർ ഓടുന്നു പിടിക്കുന്നു എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഞാൻ സീനിയർ നേഴ്സിനോട് ചോദിച്ചു, what is happening Jose, don't you know that we are doing transplant today?
ആ ഓ ആ
അപ്പോഴാണ് ഞാൻ അറിയുന്നത് അവിടെ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നു എന്നുള്ള, അല്ലെ നടക്കാൻ പോകുന്നു എന്നുള്ള കാര്യം. അതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഞങ്ങളുടെ ഡോക്ടർമാരിലാണ് വിളിച്ചിട്ടൊരു മീറ്റിംഗ് നടത്തി കഴിഞ്ഞപ്പോൾ ഓരോരുത്തർക്കും ഓരോ ജോലി അസൈൻ ചെയ്യാണ്.
ആ
You do this, you do this. അപ്പൊ എനിക്ക് തന്നിരുന്ന ജോലി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, താഴെ പോലീസ് ആംബുലൻസിൽ ഹൃദയം വരും.
ആ
കണ്ടു കാണും ഒരു പക്ഷേ നമ്മുടെ ഐസ് ബോക്സിൽ കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു ഐസ് ബോക്സ് കൊണ്ടുവരുമ്പോഴത്തേക്കും Doctor Jose, you should go and pick up the heart and bring it to the operating theatre. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പോലീസ് ആംബുലൻസിൽ നിന്ന് ഹാർട്ട് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ ശരീരം മുഴുവൻ കിടന്ന് വിറയ്ക്കുകയാണ്. കാരണം ഒരു രാജ്യത്തെ ഏറ്റവും ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഈ ഹൃദയത്തിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആകമാനം നമ്മളുടെ പ്രോഗ്രാംസ് കൊലാപ്സ് ചെയ്യും. അപ്പൊ അത്രമാത്രം ഒരു എന്താണ് പറയുന്ന വികാരമില്ലാത്ത വികാരത്തോടു കൂടിയാണ് നമ്മൾ ആ ഹൃദയം പെറുക്കൊണ്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ ആദ്യത്തെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുമ്പോൾ എനിക്ക് പൊക്കമില്ലാത്തതുകൊണ്ട് കാണാൻ പറ്റില്ല. സായിപ്പന്മാരെല്ലാം നിൽക്കുന്നതിന്റെ പുറകെ ഞാൻ ഈ ഹാർട്ടെല്ലാം കൊടുത്തിട്ട് ഡ്രസ്സെല്ലാം മാറി നിന്ന് എങ്ങി നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് ഇവർ സ്റ്റിച്ചിടുന്ന കണ്ടോണ്ടിരുന്നത്. പക്ഷെ എന്തുമാത്രം ഒരു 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 ഹൃദയം മാറ്റിയിട്ട് വേറൊരു ഹൃദയം ഒരു മനുഷ്യനിലേക്ക് വെക്കുക എന്ന് പറയുന്നത് ഞങ്ങളിപ്പോ സ്ഥിരം റെഗുലറായിട്ട് അത് ചെയ്യുന്ന കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തരിയല്ല. പക്ഷെ ഇത് അറിഞ്ഞുകൂടാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ആദ്യം ഇതിന് സാക്ഷ്യം വഹിക്കുന്ന ഒരു ഡോക്ടറാണെങ്കിൽ പോലും വളരെ ഭയങ്കരമായിട്ടുള്ളൊരു വികാരങ്ങളിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും അത് എന്നെ സംബന്ധിച്ചിടത്തോളം പിൽക്കാലത്ത് ഒരു ഭയങ്കരമായൊരു മോട്ടിവേഷൻ എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ തന്നിരിക്കുന്നു.
ഉണ്ടായി അല്ലേ? അപ്പൊ ഏകദേശം ഒരു 15 വർഷത്തോളം UK-യിലും അയർലൻഡിലുമായിട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത് ഏത് ഘട്ടത്തിലാണ്, ഏത് സമയത്താണ്?
കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത് 1995 ഡിസംബറിലാണ് തിരിച്ചു വരുന്നത്.
അത് ഈ മെഡിക്കൽ ട്രസ്റ്റിലേക്കാണോ ആദ്യം വരുന്നത്?
അതെ അതെ, ഞാൻ അവിടെ ആയിരുന്ന സമയത്തും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാട്ടിൽ തിരിച്ചു വരണം. ഇപ്പൊ നാട്ടിൽ ആ സമയത്ത് ബൈപ്പാസ് ശസ്ത്രക്രിയ വളരെ വിരളമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ശ്രീചിത്രയിൽ ഒന്നോ രണ്ടോ എണ്ണം ചെയ്യുന്നു, ഉത്രാടം തിരുനാളിൽ കുറച്ച് ചെയ്യുന്നു. പക്ഷേ വ്യാപകമായിട്ട് നമ്മളുടെ സംസ്ഥാനത്തിലുള്ള എല്ലാ ഹൃദ്രോഗികളും ആൻജിയോപ്ലാസ്റ്റിക്കും ബൈപ്പാസ് സർജറിക്കുമായിട്ട് പോയിരുന്നത് അന്യ സംസ്ഥാനങ്ങളിലേക്കായിരുന്നു.
അന്ന് ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ആരംഭിച്ചിട്ടുണ്ടോ?
ഇന്ത്യയിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അത് അവിടെ ഒരു മലയാളിയായ ഡോക്ടർ മാത്യു സാമുവലിന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആൻജിയോപ്ലാസ്റ്റി നടക്കുന്നത്. കൂടുതൽ മദ്രാസിൽ തന്നെയായിരുന്നു. അതുപോലെ മഹാരാഷ്ട്ര, ബോംബെയിലും പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. അത് താല്പര്യമില്ലാത്തവർ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ പോയി ഒരു സർജറിയും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യുന്ന ഒരു സിസ്റ്റമായിരുന്നു.
പോയിട്ടാണ് ചെയ്തത്
അപ്പൊ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ഈ ബൈപ്പാസ് ശസ്ത്രക്രിയ കേരളത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ തിരികെ കേരളത്തിലേക്ക് വരുന്നത്.
വരുന്നത്.
ആ സമയത്ത് എറണാകുളത്തെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയായിരുന്നു കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രൈവറ്റ് ആശുപത്രിയായിട്ട് നമ്മൾ വെച്ചിരുന്നത്. അപ്പൊ അവിടുത്തെ ഡയറക്ടറായിരുന്നു ഡോക്ടർ വർഗീസ് പുളിക്കൽ. അപ്പൊ ഞാൻ ഇടയ്ക്ക് അവധിക്ക് വരുമ്പോഴത്തേക്കും ഞാൻ ഈ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന് ചുറ്റുമൊക്കെ നടക്കും. കാരണം അന്ന് മുതലേ കോട്ടയത്ത് പഠിക്കുന്ന സമയത്ത് തന്നെ എറണാകുളത്ത് വരുമ്പോഴത്തേക്കും എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഈ ആശുപത്രിയിൽ കയറി ചെല്ലുമ്പോഴേ വലിയൊരു ബോർഡുണ്ട്, അതിന്റെ മുകളിൽ ഡോക്ടർ TN Joseph മുതലുള്ള ഓരോ ഡോക്ടർമാരും പേരുണ്ട്. അപ്പൊ എൻ്റെ പേര് എന്നായിരിക്കും ഇവിടെ എഴുതാൻ പറ്റുക എന്നുള്ളൊരു ചിന്ത പണ്ട് മുതൽ എനിക്കുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എപ്പോഴും കേരളത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ആശുപത്രി മെഡിക്കൽ ട്രസ്റ്റ് ആയിരിക്കും എന്നെനിക്കൊരു ഒരു തോന്നലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവധിക്കാലങ്ങളിലൊക്കെ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നിരുന്ന സമയത്തെല്ലാം മെഡിക്കൽ ട്രസ്റ്റിൽ പോകും. എൻ്റെ ചില സുഹൃത്തുക്കൾ അവരുടെ ജൂനിയർ ഡോക്ടേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരെ കാണും. അങ്ങനെ ഒരിക്കലും ഞാനിങ്ങനെ കാഷ്വാലിറ്റിയിൽ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഡോക്ടർ സാജൻ പറഞ്ഞു, ജോസെ നമുക്കെന്നാ പോയി ഡയറക്ടറെ ഒന്ന് കാണാം. ഞാൻ പറഞ്ഞു വേണ്ട, അതെന്റെ ആവശ്യമില്ല, എന്നാ കാണാം എന്ന് പറഞ്ഞ് എന്നെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹം മെഡിക്കൽ ട്രസ്റ്റിലെ ഡയറക്ടറുടെ റൂമിലേക്ക് പോവാണ്, ഡോക്ടർ വർഗീസ് പുളിക്കൻ. അപ്പൊ അദ്ദേഹം അവിടെ എന്നെ ഇരുന്നു. പുള്ളി എല്ലാവരും മോനെ മോനെ എന്ന് വിളിക്കുന്നു, മോനെ ഇവിടെ ഇരിക്കുക. അതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞു, മോനെ ഇപ്പം കേരളം എന്തുമാത്രം ഫാസ്റ്റായിട്ടാണ് പുരോഗമിക്കുന്നതെന്ന് അറിയാമോ, അതുകൊണ്ട് മോനെ തിരിച്ചു വരണം, ഞങ്ങളെല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം, നമുക്കിവിടെ ഒരു ഓപ്പൺ ഹാർട്ട് സർജറി പ്രോഗ്രാം ആരംഭിക്കണം. അന്ന് അവിടെ ഓപ്പൺ ഹാർട്ട് സർജറി ഉണ്ട്, വാൽവ് മാത്രമേ നടക്കുന്നുള്ളൂ. ബൈപ്പാസ് ശസ്ത്രക്രിയയാണ് അന്ന് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനം എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ പലപ്പോഴും ഞാൻ മോട്ടിവേറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന സമയത്താണ് ഒരിക്കൽ ഈ പറഞ്ഞ ആബേലച്ചനും പുളിക്കൻ ഡോക്ടറുമായിട്ട് മീറ്റ് ചെയ്യുന്നതും ആബേലച്ചനും ഞാനുമായിട്ടുള്ള ബന്ധം പുളിക്കൻ ഡോക്ടറോട് പുള്ളി പറയുന്നതും. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ ഞാൻ മിക്കവാറും ആശുപത്രിയിലാകുന്ന കാരണം പുള്ളി